Kanippayyur ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം ഈ ആഴ്ചയിലെ nalla neram. September ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച കന്നിമാസം പന്ത്രണ്ടാം തീയതി തൃക്കേട്ട നക്ഷത്രം അമ്പത്തിനാല് നാഴിക മൂന്ന് വിനാഴിക വരെയുണ്ട്. മൂന്ന് മണി അമ്പത്തിനാല് മിനിറ്റ് വരെ ഇരുപത്തൊമ്പതാം തീയതി പുലർച്ചെ. ഷഷ്ഠി തിഥി ഇരുപത് നാഴിക ഇരുപത്തിനാല് വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ അരുതാത്തതാണ്. സെപ്റ്റംബർ ഇരുപത്തൊമ്പതാം തീയതി തിങ്കളാഴ്ച കന്നിമാസം പതിമൂന്നാം തീയതി മൂലനക്ഷത്രം അറുപത് നാഴിക വരെയുണ്ട്. സപ്തമി തിഥി ഇരുപത്തഞ്ച് നാഴിക ഇരുപത്തി ആറ് വിനാഴിക വരെയുണ്ട്. യാത്ര പുറപ്പെടുന്നതിനും ചികിത്സയ്ക്കും മാത്രമായിട്ടാണ്. മൂലനക്ഷത്രം ഒമ്പത് മണി മുപ്പത്തിനാല് മിനിറ്റ് മുതൽ പതിനൊന്ന് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള വൃശ്ചികം രാശി സമയത്ത് ചികിത്സയ്ക്കും പതിനൊന്ന് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒരു മണി അമ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള ധനുരാശി സമയത്തും മൂന്ന് മണി മുതൽ മൂന്ന് മണി നാൽപ്പത്തൊമ്പത് മിനിറ്റ് വരെയുള്ള മകരം രാശി സമയത്തും യാത്ര പുറപ്പെടുന്നതിനും ചികിത്സയ്ക്കും വളരെ അനുയോജ്യമാണ്. ഇരുപത്തൊമ്പതാം തീയതി സപ്തമി തിഥി ഇരുപത്തഞ്ച് നാഴിക മുപ്പത്തി ആറ് വിനാഴിക കഴിഞ്ഞാൽ അസ്തമനത്തിന്, അതായത് അശ്വിനമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ അഷ്ടമി സന്ധ്യയ്ക്കുള്ള ദിവസം പൂജ വെപ്പ് അഥവാ ആയുധ പൂജയ്ക്ക് വയ്ക്കുന്ന ദിവസമാണ് ഇരുപത്തൊമ്പതാം തീയതി. മുപ്പതാം തീയതി ചൊവ്വാഴ്ച കന്നിമാസം പതിനാലാം തീയതി മൂല നക്ഷത്രം ഒരു വിനാഴിക മാത്രമേ ഉള്ളൂ. കാലത്ത് ആറു മണി പതിനേഴ് മിനിറ്റ് വരെ. അതിനുശേഷം പൂരാട നക്ഷത്രമാണ്. അഷ്ടമി തിഥി ഇരുപത്തൊമ്പത് നാഴിക മുപ്പത്തിരണ്ട് വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ അരുതാത്തതാണ്. അഷ്ടമി പിറന്നാൾ പക്ഷം വരുന്ന ദിവസം ദുർഗാഷ്ടമിയാണ് മുപ്പതാം തീയതി. ഒക്ടോബർ ഒന്നാം തീയതി ബുധനാഴ്ച കന്നിമാസം പതിനഞ്ചാം തീയതി പൂരാട നക്ഷത്രം നാല് നാഴിക മുപ്പത്തിരണ്ട് വിനാഴിക വരെയുണ്ട്. എട്ട് മണി ആറ് മിനിറ്റ് വരെ കാലത്ത്. നവമി തിഥി മുപ്പത്തൊന്ന് നാഴിക അമ്പത് വിനാഴിക വരെയുള്ളത് കൊണ്ട് ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ അരുതാത്തതാണ്. ഒക്ടോബർ രണ്ടാം തീയതി വ്യാഴാഴ്ച കന്നിമാസം പതിനാറാം തീയതി ഉത്രാട നക്ഷത്രം ഇരുപത് നാഴിക ഒമ്പത് വിനാഴിക വരെയുണ്ട്. പകൽ ഒമ്പത് മണി പതിമൂന്ന് മിനിറ്റ് വരെ. ദശമി തിഥി മുപ്പത്തിരണ്ട് നാഴിക പതിനാല് വിനാഴിക വരെയുണ്ട്. ദശമി പിറന്നാൾ പക്ഷം വരുന്ന ദിവസം വിജയദശമി വിദ്യാരംഭ ദിവസമാണ് ഒക്ടോബർ രണ്ടാം തീയതി വ്യാഴാഴ്ച. കാലത്ത് ആറ് മണി പതിനേഴ് മിനിറ്റ് മുതൽ ഈ വിദ്യാരംഭ ദിവസത്തിനൊരു പ്രാധാന്യമുണ്ട്. അന്നത്തെ ദിവസം മുഹൂർത്തമോ രാശിയോ ഒന്നും നോക്കേണ്ടതില്ല. ഏത് സമയത്ത് വേണമെങ്കിലും പുതിയ വിദ്യ തുടങ്ങി വയ്ക്കാം. കുട്ടികൾക്ക് കുട്ടികളെ എഴുത്തിനിരുത്താം. അതിനൊരു മുഹൂർത്തമൊന്നും നോക്കേണ്ടതില്ല. അഹസ് പുലർന്നിട്ട്, അതായത് കാലത്ത് ഉദയത്തിൻ്റെ മുമ്പേ പത്ത് നാഴിക എന്ന് വിചാരിക്കാം. രാത്രിയെ മൂന്നാക്കി ഭാഗിച്ച് ഒടുവിലത്തെ ഭാഗം എന്ന് പറയുന്ന ഉദയത്തിൻ്റെ മുമ്പേയുള്ള പ്രായേണ രണ്ടര മണി മുതൽ എഴുത്തിന് സരസ്വതി പൂജയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ എഴുത്തിനിരുത്താം. സ്വന്തം നിലയിലും പുതിയ വിദ്യ ആരംഭിക്കാൻ പറ്റാവുന്ന ദിവസമാണ് ഒക്ടോബർ രണ്ടാം തീയതി. കാലത്ത് ആറ് മണി പതിനേഴ് മിനിറ്റ് മുതൽ ഏഴ് മണി പതിമൂന്ന് മിനിറ്റ് വരെയുള്ള കന്നിരാശി സമയത്ത് ചികിത്സയ്ക്കും ജലാശ്രിത പ്രവൃത്തികൾക്കും കാർഷികമായിട്ടുള്ള മേഖലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും വ്യവസായ വ്യാപാര മേഖലകളോട് ബന്ധപ്പെട്ടതായുള്ള പ്രവൃത്തികൾക്കും പുതിയതായുള്ള സംരംഭങ്ങൾക്കും വളരെ അനുയോജ്യമാണ്. പത്ത് മണി പതിനേഴ് മിനിറ്റ് മുതൽ പതിനൊന്ന് മണി ഇരുപത്തൊമ്പത് മിനിറ്റ് വരെയുള്ള വൃശ്ചികം രാശി സമയത്ത് വ്യവസായ വ്യാപാര മേഖലകളോട് ബന്ധപ്പെട്ടതായുള്ള പ്രവൃത്തികൾക്കും പദ്ധതികൾ സമർപ്പിക്കുന്നതിനും കുട്ടികൾക്ക് വയമ്പ ഫലങ്ങൾ എന്നിവ കൊടുക്കുന്നതിനും നാമകരണത്തിനും പുതിയതായുള്ള സംരംഭങ്ങൾക്കും വളരെ അനുയോജ്യമാണ്. പതിനൊന്ന് മണി ഇരുപത്തൊമ്പത് മിനിറ്റ് മുതൽ ഒരു മണി മുപ്പത്തി ആറ് മിനിറ്റ് വരെയുള്ള ധനുരാശി സമയത്ത് വ്യവസായ വ്യാപാര മേഖലകളോട് ബന്ധപ്പെട്ടതായുള്ള പ്രവൃത്തികൾക്കും കരാർ ഒപ്പുവയ്ക്കുന്നതിനും പദ്ധതികൾ സമർപ്പിക്കുന്നതിനും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും വാഹനത്തിൽ കയറുന്നതിനും പുതിയതായുള്ള സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനും യാത്രയ്ക്കും ചികിത്സയ്ക്കും അനുയോജ്യമാണ്. ഒരു മണി മുപ്പത്തേഴ് മിനിറ്റ് മുതൽ മൂന്ന് മണി മുപ്പത്തിമൂന്ന് മിനിറ്റ് വരെയുള്ള മകരം രാശി സമയത്ത് യാത്ര പുറപ്പെടുന്നതിനും സഞ്ചരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾക്കും ജലാശ്രിത ജലോത്ഭവങ്ങളോട് ബന്ധപ്പെട്ടതായുള്ള പ്രവൃത്തികൾക്കും വാഹനത്തിൽ കയറുന്നതിനും പുതിയതായുള്ള സംരംഭങ്ങൾക്കും വളരെ അനുയോജ്യമാണ്. ഒക്ടോബർ മൂന്നാം തീയതി വെള്ളിയാഴ്ച കന്നിമാസം പതിനേഴാം തീയതി തിരുവോണ നക്ഷത്രം എട്ട് നാഴിക പതിമൂന്ന് വിനാഴിക വരെയുണ്ട്. ഒമ്പത് മണി മുപ്പത്തിനാല് മിനിറ്റ് വരെ പകൽ. ഏകാദശി തിഥി മുപ്പത് നാഴിക നാൽപ്പത് വിനാഴിക വരെയുണ്ട്. കാലത്ത് ആറ് മണി പതിമൂന്ന് മിനിറ്റ് മുതൽ ആറ് മണി അമ്പത്തി എട്ട് മിനിറ്റ് വരെയുള്ള കന്നിരാശി സമയത്ത് ചികിത്സയ്ക്കും വൃക്ഷങ്ങൾ വയ്ക്കുന്നതിനും വാഹനത്തിൽ കയറുന്നതിനും ജലാശ്രിത പ്രവൃത്തികൾക്കും കാർഷികമായിട്ടുള്ള മേഖലകൾക്കും വളരെ അനുയോജ്യമാണ്. ഒക്ടോബർ നാലാം തീയതി ശനിയാഴ്ച കന്നിമാസം പതിനെട്ടാം തീയതി അവിട്ട നക്ഷത്രം ഏഴ് നാഴിക പത്ത് വിനാഴിക വരെയുണ്ട്. ഒമ്പത് മണി ഒമ്പത് മിനിറ്റ് വരെ കാലത്ത്. ദ്വാദശി തിഥി ഇരുപത്തേഴ് നാഴിക പതിനൊന്ന് വിനാഴിക വരെയുണ്ട്. ഒമ്പത് മണി അഞ്ച് മിനിറ്റ് മുതൽ പതിനൊന്ന് മണി പതിനാറ് മിനിറ്റ് വരെ ഉള്ള വൃശ്ചികം രാശി സമയത്ത് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾക്കും ചികിത്സയ്ക്കും വളരെ അനുയോജ്യമാണ്.
പതിനൊന്ന് മണി പതിനാറ് മിനിറ്റ് മുതൽ ഒരു മണി ഇരുപത്തൊന്ന് മിനിറ്റ് വരെയുള്ള ധനുരാശി സമയത്ത് യാത്ര പുറപ്പെടുന്നതിനും ചികിത്സയ്ക്കും ചോറൂണിനും സന്ധി സംഭാഷണത്തിനും കരാർ ഒപ്പുവയ്ക്കുന്നതിനും വളരെ അനുയോജ്യമാണ്. ഒരു മണി ഇരുപത്തൊന്ന് മിനിറ്റ് മുതൽ മൂന്ന് മണി പതിനേഴ് മിനിറ്റ് വരെയുള്ള മകരം രാശി സമയത്ത് യാത്ര പുറപ്പെടുന്നതിനും ചികിത്സയ്ക്കും ജലാശ്രിത ജലവിഭവങ്ങളോട് ബന്ധപ്പെട്ടതായിട്ടുള്ള പ്രവൃത്തികൾക്കും കാർഷികമായിട്ടുള്ള മേഖലകൾക്കും ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾക്കും വളരെ അനുയോജ്യമാണ്. ഒക്ടോബർ അഞ്ചാം തീയതി ഞായറാഴ്ച കന്നിമാസം പത്തൊമ്പതാം തീയതി ചതയ നക്ഷത്രം നാല് നാഴിക ഇരുപത് വിനാഴിക വരെയുണ്ട്. എട്ട് മണി ഒരു മിനിറ്റ് വരെ പകൽ. അതിനുശേഷം പൂരോരുട്ടാതി നക്ഷത്രം അമ്പത്തൊമ്പത് നാഴിക അമ്പത്തേഴ് വിനാഴിക വരെയുണ്ട്. ആറാം തീയതി പുലർച്ചെ ആറ് മണി പതിനാറ് മിനിറ്റ് വരെയാണ് ഉള്ളത്. ത്രയോദശി തിഥി ഇരുപത്തൊന്ന് നാഴിക അമ്പത്തെട്ട് വിനാഴിക വരെയുണ്ട്. കാലത്ത് ആറ് മണി പതിനേഴ് മിനിറ്റ് മുതൽ ഏഴ് മണി അഞ്ച് മിനിറ്റ് വരെയുള്ള കന്നിരാശി സമയത്ത് കാർഷികമായിട്ടുള്ള മേഖലകളൊക്കെ തുടക്കം കുറിക്കുന്നതിനും ജലാശ്രിത പ്രവൃത്തികൾക്കും വ്യവസായം ആരംഭിക്കുന്നതിനും പുതിയതായിട്ടുള്ള സംരംഭങ്ങൾക്കും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും വളരെ അനുയോജ്യമാണ്. ഇതാണ് ഈ ആഴ്ചയിലെ നല്ല നേരം. ഈ വിദ്യാരംഭ ചടങ്ങ് എങ്ങനെയൊക്കെ വേണം എന്നുള്ളത് ഈ യൂട്യൂബിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ കൊടുക്കാം. ഇതിലെ സംവിധാനങ്ങൾ എങ്ങനെയാണ് ഏറ്റവും ലളിതമായിട്ടുള്ള രീതിയിൽ കുട്ടികളെ എഴുത്തിനിരുത്തുന്ന സംവിധാനം നിങ്ങൾക്ക് ആ വീഡിയോയിൽ പോയി കഴിഞ്ഞാൽ കാണാം. ഇനി നിങ്ങളുടെ ജനനവർഷം, മാസം, തീയതിയൊക്കെ തന്നെ ഈ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്തോളൂ. ഇന്നത്തെ പങ്ക്തിയിൽ ഉൾപ്പെടുത്താം. ആദ്യമായിട്ട് ആദിത്യ പുരുഷ ജാതകമാണ്. മകനക്ഷത്രത്തിൽ രണ്ടായിരത്തി മൂന്ന് മെയ് പത്താം തീയതി ശനിയാഴ്ച ആറ് മണി അമ്പത്തേഴ് മിനിറ്റിന് രാത്രി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് മേടമാസം ഇരുപത്തി ഏഴാം തീയതി മകൻ നക്ഷത്രത്തിൽ ജനിച്ച, ദുബായിൽ ജനിച്ച ഈ ജാതകത്തിൽ തുലാം ലഗ്നത്തിൽ ജനിച്ചു. സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം പത്തിൽ നിൽക്കുന്നത് ഈശ്വരാധീനത്തിനെയും ധാരാളം ജോലി ചെയ്യാനുള്ള യോഗത്തെയും കർമാധിപതിയായിട്ടുള്ള ചന്ദ്രൻ പതിനൊന്നിൽ നിൽക്കുന്നതും ജോലിയിൽ സ്ഥാനമാനങ്ങളെയും സൂചിപ്പിക്കുന്നു. ഭാഗ്യാധിപതിയായിട്ടുള്ള ബുധന് ബലഹാനിയുള്ളതിനാൽ ഭാഗ്യമുണ്ടാക്കുവാനായിട്ട് ജീവിതകാലം കഴിവോളം വിഷ്ണു ഭഗവാനെ ഭജിക്കണം. വിഷ്ണു കൃഷ്ണനോ ധന്വന്തരി മൂർത്തിയോ ശ്രീരാമസ്വാമിയോ ഏത് വൈഷ്ണവമായിട്ടുള്ള സാന്നിധ്യമാണെങ്കിലും എല്ലാ മാസത്തിലും ജന്മനക്ഷത്ര ദിവസങ്ങളിൽ വിളക്കിനും മാലയ്ക്കും പാൽപ്പായസത്തിനും കൊടുക്കണം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ എന്ന കൃഷ്ണന്റെ പ്രാർത്ഥനാ മന്ത്രം ജപിക്കുക. എന്താണ് ഭാഗ്യം എന്ന് വെച്ചാൽ ഒരു വ്യക്തി ജീവിതത്തിൽ എന്തൊക്കെ നേട്ടങ്ങൾ വന്നു ചേരണം? നല്ല വിദ്യാഭ്യാസം, നല്ല ജോലി, വിവാഹം, ഗൃഹനിർമ്മാണം, സന്താന സൗഭാഗ്യം, ഇങ്ങനെ ഓരോന്നും ഫലപ്രാപ്തി നേടിക്കഴിഞ്ഞാൽ അപ്പോഴൊക്കെ തന്നെ വിഷ്ണു ഭഗവാന് കടാവിളക്കിനോ ചുറ്റുവിളക്കിനോ ഒക്കെ കൊടുക്കണം. ജീവിതത്തിൽ ഏറ്റവും നല്ല വഴിത്തിരിവുണ്ടായാൽ നാട്ടിൽ വരുന്ന സമയത്ത് guruvayur തൊഴുത് കുറച്ച് പ്രദക്ഷിണം നമസ്കാരമൊക്കെ നടത്താമെന്ന് നേർന്നോളൂ. തീർച്ചയായിട്ടും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും. ജനനം മുതൽ ഒരു വയസ്സ് പത്ത് മാസം എന്ന് പറയുന്ന രണ്ട് വയസ്സാവുന്നത് വരെ കുട്ടിക്കാലത്ത് ബാലാരിഷ്ടമുണ്ടായിരുന്നു കേതുദശയിൽ. ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള ശുക്രദശാകാലം വിദ്യാഭ്യാസത്തിന് അനുകൂലമായിരുന്നു. ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സിൻ്റെ ഉള്ളിൽ ഉപരിപഠനം പൂർത്തീകരിക്കാനും നല്ല ജോലിയിൽ എത്തിച്ചേരാനും ഇനി പഠിക്കാനായിട്ട് അന്യനാട്ടിലോ വികസിത രാഷ്ട്രത്തിലോ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ശ്രമിക്കുന്നത് നല്ലതാണ്. ഏറ്റവും നല്ല ജോലി എത്തിച്ചേരും. നല്ല പദവിയോട് കൂടിയതായിട്ടുള്ള ജോലി. ഒരു പക്ഷേ അച്ഛനമ്മമാർ ഏതൊരു തസ്തികയിൽ എത്തിച്ചേർന്നിരിക്കുന്നു അല്ലെങ്കിൽ ജോലി ചെയ്യുന്നു, അതിനേക്കാൾ ഉയർന്ന പദവിയോട് കൂടിയതായിട്ടുള്ള ഉദ്യോഗം ഇരുപത്തെട്ട് വയസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടാവാൻ യോഗമുണ്ട്. ഇരുപത്തെട്ട് വയസ്സ് മുതൽ മുപ്പത്തെട്ട് വയസ്സ് വരെയുള്ള ചന്ദ്രദശയിലും സ്ഥാനമാനങ്ങളും ആനുകൂല്യങ്ങളും ഉണ്ടാവും. വിവാഹം, സന്താന സൗഭാഗ്യം, ഗൃഹം വാങ്ങിക്കുക, ഇങ്ങനെയൊക്കെ ഇരുപത്തെട്ട് മുപ്പത്തെട്ട് കാലങ്ങളിൽ ഉണ്ടാവാനിടയുണ്ട്. മുപ്പത്തെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സിൻ്റെ ഉള്ളിൽ ഒരു സ്ഥാപനത്തിൻ്റെ സി ഇ ഒ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് അല്ലെങ്കിൽ ഉയർന്ന പദവിയിൽ എത്തിച്ചേരാനുള്ള യോഗം ഈ മുപ്പത്തെട്ട് നാൽപ്പത്തഞ്ച് കാലങ്ങളിൽ യോഗമുണ്ട്. ഏറ്റവും വിസ്തൃതിയുള്ള ഭൂമി വാങ്ങി വാസ്തുശാസ്ത്രപ്രകാരം ഗൃഹം നിർമ്മിക്കാനും യോഗമുണ്ട്. നാൽപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള രാഹുദശയിൽ ഭഗവതിയെ ഭജിക്കണം. വർഷത്തിലൊരിക്കൽ സർപ്പപ്രീതി നടത്തണം. ഞായറാഴ്ചകളിൽ ശിവ ശിവനധാരയ്ക്കും കദളിപ്പഴ നിവേദ്യത്തിനൊക്കെ കൊടുക്കണം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന ഭഗവതിയുടെ പ്രാർത്ഥനാ മന്ത്രവും അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹികാഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം എന്ന രാഹുവിൻ്റെ പ്രാർത്ഥനാ മന്ത്രവും ജപിക്കണം. അറുപത് അറുപത്തിമൂന്ന് കാലങ്ങളിൽ ചെറിയ തോതിൽ ശസ്ത്രക്രിയയ്ക്കും അസുഖങ്ങൾക്കും ആശുപത്രിവാസത്തിനും യോഗമുള്ളത് കൊണ്ട് ഈ പറഞ്ഞ വഴിപാടുകൾക്ക് പുറമെ ശിവന് മൃത്യുഞ്ജയ ഹോമത്തിന് കൊടുക്കണം. അറുപത്തിമൂന്ന് വയസ്സ് മുതൽ എഴുപത്തൊമ്പത് വയസ്സ് വരെയുള്ള വ്യാഴദശയും എൺപത്തെട്ട് വയസ്സ് വരെ ശനിദശയുടെ പകുതി കാലം കൂടിയും അനുഭവിക്കാൻ യോഗമുള്ള ജാതകം തന്നെ ആണ്. ഈ ഇപ്പോൾ ചെറിയൊരു ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട് എങ്കിലും ഉപരിപഠനത്തിന് പരിശ്രമിക്കുകയാണ് നല്ലത്. ഈ പഠനത്തിനോടൊപ്പം ജോലി ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളുള്ള രാജ്യത്തിലേക്കൊക്കെ ശ്രമിക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തേഴ് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തെട്ടിൻ്റെ ഉള്ളിൽ ഭേദപ്പെട്ട നല്ല ജോലിയും രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ നല്ല പദവിയോടുകൂടിയതായിട്ടുള്ള ജോലിയിൽ എത്തിച്ചേരുവാനും യോഗമുണ്ട്.
പൂരാട നക്ഷത്രം സജിത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജനുവരി പത്തൊമ്പതാം തീയതി രണ്ട് മണി മുപ്പത് മിനിറ്റിന് പി എം ആയിരത്തി ഒരുന്നൂറ്റി അറുപത് മകരമാസം ആറാം തീയതി പൂരാട നക്ഷത്രത്തിൽ എടവലഗ്നത്തിൽ ജനിച്ച ഈ ജാതകത്തിൽ ഈശ്വരാധീനമുള്ള ജാതകമാണ്, ഭാഗ്യമുള്ള ജാതകമാണ്. പതിനെട്ട് വയസ്സ് വരെ ശുക്രദശാകാലം, ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള സൂര്യദശയിലെ വിദ്യാഭ്യാസത്തിന് അനുകൂലമായിരുന്നു, ചെറിയൊരു ജോലിക്ക് യോഗം ഉണ്ടായിരുന്നു. എന്നാൽ ഇരുപത്തിനാല് വയസ്സ് മുതൽ മുപ്പത്തിനാല് വയസ്സ് വരെ കഠിനാധ്വാനം ചെയ്താലും അതിനനുസരിച്ചുള്ളൊരു ഫലം കുറവായിരുന്നു. ഒരു പക്ഷേ ഒരു നിഷ്ഫലമായിട്ടുള്ളൊരു കാലം എന്നൊക്കെയാണ് ഇതിൽ പറയേണ്ടത്, ഒരു അഞ്ചു കൊല്ലെങ്കിലും. അപ്പം അതുകൊണ്ട് ഈ ഇരുപത്തിനാല് വയസ്സ് മുതൽ മുപ്പത്തിനാല് വയസ്സ് വരെ കാലം കഴിഞ്ഞു എങ്കിലും ഇരുപത്തൊമ്പത് വയസ്സിൻ്റെതായിട്ടുള്ള ജോലിയാണ് ഇപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. പക്ഷെ ഈ മുപ്പത്തിനാല് വയസ്സ് മുതൽ പൊതുവെ നാൽപ്പത്തൊന്ന് വയസ്സിൻ്റെ ഉള്ളിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട ജോലി എത്തിച്ചേരാനും കുടുംബജീവിതം, അതായത് ചന്ദ്രദശയിൽ വിവാഹം നടക്കാനും സന്താന സൗഭാഗ്യത്തിനൊക്കെ യോഗമൊക്കെ കാണാനുണ്ട്. ഈ നാൽപ്പത്തൊന്ന് വയസ്സിൻ്റെ ഉള്ളിൽ ഈ നാട്ടിൽ സെറ്റ് ചെയ്യാൻ കഴിയുമോ, സാമ്പത്തികം, ഗൃഹം എന്തൊക്കെയാണ് ചോദിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് പതിനാറാം തീയതി വരെ പൊതുവെ നാൽപ്പത്തൊന്ന് വയസ്സ് വരെ വളരെ അനുകൂലമായിട്ടുള്ള കാലമാണ്. പൊതുവെ ഈ കാലത്തിൻ്റെ ഉള്ളിൽ സെറ്റിൽ ചെയ്യാൻ ശ്രമിച്ചാൽ അത് കുറച്ചുകൂടി നന്നാവുമായിരുന്നു. പക്ഷെ നാട്ടിൽ വന്നു കഴിഞ്ഞാലും നാട്ടിൽ എന്താണ് ജോലി കിട്ടുക എന്നുള്ളതൊക്കെ നാം നല്ലോണം ആലോചിക്കണം. അല്ലെങ്കിൽ നാട്ടിൽ സുരക്ഷിതമായിട്ടുള്ള ജോലിയാണെങ്കിൽ വന്ന് സെറ്റിൽ ചെയ്യാനൊക്കെ ശ്രമിക്കാം. അല്ലാത്ത പക്ഷം ഇനി അതല്ല, സ്വന്തമായിട്ടോ സ്വതന്ത്രമായിട്ടോ ചെയ്യുന്ന പ്രവർത്തന മണ്ഡലങ്ങൾ പലതുമുണ്ട്. അങ്ങനെയാണെങ്കിലും അത് ചെയ്യാം. ജോലിയാണ് ഏറ്റവും നല്ലത്. കാരണം നാൽപ്പത്തൊന്ന് വയസ്സ് കഴിഞ്ഞാൽ അമ്പത്തൊമ്പത് വയസ്സ് വരെയുള്ള രാഹുദശാകാലം അത്ര സുഗമമായിട്ടുള്ള കാലം അല്ല. അതല്ല, സുരക്ഷിതമായിട്ടുള്ള ജോലി നാട്ടിൽ കിട്ടുമെങ്കിൽ പോരാ എന്നല്ലാത്ത നിലയിൽ വളരെ ശ്രദ്ധിക്കുക. എന്തായാലും നാൽപ്പത്തൊന്ന് വയസ്സ് മുതൽ അമ്പത്തൊമ്പത് വയസ്സ് വരെയുള്ള രാഹുദശയിൽ ഭഗവതിയെ ഭജിക്കണം. വർഷത്തിലൊരിക്കൽ സർപ്പപ്രീതി നടത്തണം. ഞായറാഴ്ചകളിൽ ശിവന് ധാരയ്ക്കും കദളിപ്പഴ നിവേദ്യത്തിനും കൊടുക്കണം. വാഹനം ഉപയോഗിക്കുമ്പോഴും പണം കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കാലയളവിൽ ഒരു പരിധിയിലധികം പണം മുതൽ മുടക്കിയിട്ടുള്ള പ്രവർത്തന മണ്ഡലങ്ങളൊന്നും അത്ര നന്നല്ലാത്തതാണ്. അതല്ല, മുമ്പ് ജോലി ചെയ്തിരുന്ന സ്ഥാപനമൊക്കെയാണ് എങ്കിൽ അവിടെ ഏറെക്കുറെ ഭേദപ്പെട്ട ജോലി കിട്ടും. പക്ഷെ വഴിപാടുകളൊക്കെ നടത്തിക്കോളൂ. നാഡീ രോഗപീഠകളൊക്കെ കുറച്ച് യോഗയും പ്രാണായാമമൊക്കെ വേണ്ടി വരും. അമ്പത്തൊമ്പത് വയസ്സ് അമ്പത്താറ് അമ്പത്തൊമ്പത് കാലയളവിൽ വാഹനം ഉപയോഗിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. അമ്പത്തൊമ്പത് വയസ്സ് മുതൽ എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ള വ്യാഴദശയും എൺപത്തിനാല് വയസ്സ് വരെ ശനിദശയുടെ പകുതി കാലം കൂടിയും അനുഭവിക്കാൻ യോഗമുള്ള ജാതകം തന്നെ ആണ്.
പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഒരു മണി അഞ്ച് മിനിറ്റിന് എ എം. കോട്ടയം ജില്ലയിൽ ജനിച്ച വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച ഐശ്വര്യ. ഈ ജാതകത്തില് ഉപരിപഠനം, തൊഴിൽ, വിവാഹം എന്നിവയാണ് ചോദിച്ചിട്ടുള്ളത്. കർക്കിടക ലഗ്നത്തിൽ ജനിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് കന്നിമാസം ഇരുപത്തിയാറാം തീയതി ഉദയത്തിന് മുമ്പ് ഒരു മണി അഞ്ച് മിനിറ്റിനാണ് ജനനം. ലഗ്നത്തിൽ രാഹു, രണ്ടിൽ ശുക്രൻ, മൂന്നിൽ ആദിത്യൻ, നാലിൽ ചന്ദ്രൻ ബുധൻ, ആറിൽ കർമാധിപതിയായിട്ടുള്ള ചൊവ്വ, ഏഴ് കേതു, പത്തിൽ ഭാഗ്യാധിപതിയും സർവേശ്വരകാരകനുമായിട്ടുള്ള വ്യാഴം ശനി, പതിനൊന്നിൽ ഗുളികൻ. ഈശ്വരാധീനുണ്ട്, ഭാഗ്യമുള്ള ജാതകാണ്. ധാരാളം ജോലി ചെയ്യാനും കേസരി യോഗമുള്ളതുകൊണ്ട് ജീവിതാന്ത്യം വരെ സാമ്പത്തികമായുള്ള ഭദ്രതയ്ക്കും യോഗമുള്ള ജാതകമാണ്. പതിനഞ്ച് വയസ്സുള്ള വ്യാഴദശയിൽ മൂന്നര വയസ്സുവരെ ബാലാരിഷ്ടമുണ്ടായിരുന്നു. എന്നാൽ അച്ഛനമ്മമാർക്ക് പുരോഗതി ഉണ്ടായിട്ട് ആറ് വയസ്സിൻ്റെ ഉള്ളിൽ തന്നെ പുതിയതായുള്ള ഗൃഹത്തിലേക്ക് മാറി താമസിക്കാൻ യോഗം ഉണ്ടായിരുന്നു. പതിനഞ്ച് വയസ്സിൻ്റെ ഉള്ളിൽ മറ്റൊരു ഗൃഹത്തിലേക്ക് മാറി താമസിക്കാൻ യോഗമുണ്ടായിരുന്നു. പതിനഞ്ച് വയസ്സ് മുതൽ മുപ്പത്തിനാല് വയസ്സ് വരെ ശനിദശയിൽ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചാലും ആനുകൂല്യങ്ങളും അംഗീകാരങ്ങളും കുറവുള്ള ജോലിയാണ് ലഭിക്കാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് ശാസ്താവിന് എല്ലാ മാസത്തിലും വിളക്കിനും മാലയ്ക്കും അപ്പം നിവേദ്യത്തിനും കൊടുക്കണം. ശനിയാഴ്ച ഒരിക്കൽ അനുഷ്ഠിക്കണം. ഞായറാഴ്ചകളിൽ ശിവന് ധാരയ്ക്കും കദളിപ്പഴ നിവേദ്യത്തിനും കൊടുക്കണം. ജോലിയിൽ എത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടായാലും ഉള്ള ജോലി ഉപേക്ഷിക്കരുത്, ബിസിനസ്സിൽ ഇറങ്ങി പുറപ്പെടരുത്. മുപ്പത്തിനാല് വയസ്സ് മുതൽ അമ്പത്തൊന്ന് വയസ്സ് വരെയുള്ള ബുധൻ വളരെ നല്ല കാലമാണ്. ഉയർന്ന പദവിയിൽ എത്തിച്ചേരാനും വിസ്തൃതിയുള്ള ഗ്രഹം, രണ്ടോ മൂന്നോ ഗ്രഹങ്ങളുണ്ടാവാനും യോഗമുണ്ട്. അമ്പത്തൊന്ന് അമ്പത്തെട്ട് കാലങ്ങളിൽ ഭഗവതിയെ ഭജിക്കണം. എഴുപത്തെട്ട് വയസ്സുള്ള ശുക്രനും എൺപത്തിനാല് വയസ്സുള്ള സൂര്യനും അനുഭവിക്കാൻ യോഗമുണ്ട്. വിദ്യാസ്ഥാനാധിപതിയായിട്ടുള്ള സൂര്യനും വിദ്യാകാരകനായിട്ടുള്ള ബുധനും ബല ബലമുള്ളത് കൊണ്ട് നല്ല ബുദ്ധിയുള്ള പ്രകൃതി തന്നെയാണ്. രണ്ടില് ശുക്രൻ നിൽക്കുന്നത് കൊണ്ട് മറ്റുള്ളവരെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുക, ഉപദേശങ്ങൾ കൊടുക്കുക, അഡ്മിനിസ്ട്രേഷൻ, ഇങ്ങനെയുള്ള മേഖലകളോട് ബന്ധപ്പെട്ടതായിട്ട് ഉപരിപഠനം നടത്തണം. ഇനി വിദേശത്ത് പോയി പഠിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അങ്ങനെ പഠിക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല, അതിനുവേണ്ടി പരിശ്രമിക്കണം. എന്നാൽ വിവാഹത്തിന് ഇപ്പോൾ വളരെ അനുകൂലമായിട്ടുള്ള കാലമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂണിൻ്റെ ഉള്ളിൽ വിവാഹം നടക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാലമാണ്.
ഒരു ഒന്നര ദോഷമുള്ള ജാതകമാണ്. ഒന്നര ദോഷമുള്ള ജാതകമേ യോജിക്കുള്ളൂ, ശുദ്ധജാതകം യോജിക്കില്ല. ശാസ്താവിനും പരദേവത ഭഗവതിക്കും സുബ്രഹ്മണ്യ സ്വാമിക്കും വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കണം. ഭഗവതിയിൽ വെള്ളിയാഴ്ചകൾ സ്വയംവര മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തണം. മാസത്തിലൊരു ഉമാമഹേശ്വര പൂജ നടത്തണം, അത് തൊഴണം. എന്നാൽ നല്ല ബന്ധം വന്നു ചേരാനും ഐശ്വര്യപൂർണമായിട്ടുള്ള ജീവിതം നയിക്കാനും യോഗമുണ്ട്. ഇതില് അനിഴം, തൃക്കേട്ട, പൂരാടം, ഉത്രാടം, തിരുവോണം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രങ്ങൾ ഇതിലേക്ക് യോജിക്കുകയുമില്ല. ഏഴ് രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ഒമ്പത് മണി ഒരു മിനിറ്റിന് പി എം തൃശ്ശൂർ ജില്ലയിൽ ജനിച്ചു അബിൻ വിനോദ്. ആയില്യ നക്ഷത്രത്തിലാണ് ജനിച്ചിട്ടുള്ളത്. അബിൻ വിനോദിന്റെ ജാതകത്തില് ഈശ്വരാധീനത്തിനായിട്ട് വിഷ്ണു ഭഗവാനെ ഭജിക്കണം. ഇനി ഇതര മതത്തിൽപ്പെട്ടവരാണെങ്കിൽ അവരവരുടെ ആചാരപ്രകാരം വഴിപാടുകൾ നടത്തിയാൽ മതി. ഭാഗ്യമുള്ള ജാതകമാണ്, ബുദ്ധിയുള്ള പ്രകൃതി തന്നെയാണ്. കണക്കിന് കണക്ക്, സാമ്പത്തിക ശാസ്ത്രം, വ്യാപാരം ബന്ധപ്പെട്ടതായിട്ടുള്ള വിദ്യാഭ്യാസം ഉണ്ടാവാനും നല്ല യോഗമുണ്ട്. എന്നാൽ പഠിക്കുന്ന കാര്യത്തിൽ അമിതമായിട്ടുള്ള ആത്മവിശ്വാസം ഉണ്ടാകുവാനിടയുണ്ട്. അതുകൊണ്ട് വിദ്യാഭ്യാസ കാലം കഴിവോളം ശാസ്താവിനും വിഷ്ണു ഭഗവാനും വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കണം. ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടതാണോ എന്നൊരാശങ്ക ഉണ്ട് അബിൻ എന്നുള്ള പേര്. അതുകൊണ്ട് മതാചാരപ്രകാരമുള്ള വഴിപാടുകൾ നടത്തിയാൽ മതി. ഇനി ക്രിസ്ത്യൻസ് ആണെങ്കിലും ഇതര മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഹിന്ദു ആചാരപ്രകാരം ചെയ്യുന്നത് കൊണ്ട് ഏതൊരു ആചാരപ്രകാരം മറ്റുള്ള ആചാരപ്രകാരം ഈശ്വര ആരാധനകൾ നടത്തുന്നത് കൊണ്ട് യാതൊരു വിരോധമൊന്നുമില്ല. എല്ലാ ഈശ്വരനും ഒന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് അതീതമായിട്ടുള്ള ശക്തി യേശു ആണെങ്കിലും നബിയാണെങ്കിലും കൃഷ്ണനാണെങ്കിലും അയ്യപ്പനാണെങ്കിലും പ്രകൃതിയാണെങ്കിലും നമ്മളെ രക്ഷയുള്ളവരാണെങ്കിലും നമ്മുടെ ആപത്തുനിന്ന് രക്ഷിച്ചുള്ളവരൊക്കെ തന്നെ ഈശ്വര സങ്കല്പമായിട്ടാണ്. അച്ഛനും അമ്മയൊക്കെ അതിനേക്കാൾ ഉപരി അവരൊക്കെ ഈശ്വര സങ്കല്പം ആയിട്ട് തന്നെയാണ് നമ്മൾ സങ്കല്പിക്കേണ്ടത്. അവരൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ അനുസരിക്കുക, അതൊക്കെ നന്നാവും. ഈ ജാതകത്തിൽ പതിനൊന്ന് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ കേതു ദശ തീരെ നന്നല്ല. പതിനെട്ട് വയസ്സ്, അതായത് പതിനെട്ട് വയസ്സും എട്ട് മാസത്തിന് ശേഷമേ ലൈസൻസ് എടുക്കാവൂ, വാഹനം മേടിച്ചു കൊടുക്കാവൂ അച്ഛനമ്മമാര്. ഈ പതിനൊന്ന് പതിനെട്ട് കാലങ്ങളിൽ അച്ഛനമ്മമാർക്ക് നന്നല്ലാത്തതുകൊണ്ട് അച്ഛനമ്മമാരും പ്രത്യേക ഈശ്വര പ്രാർത്ഥനകൾ നടത്തണം. പതിനെട്ട് വയസ്സ് വരെ മടി, ക്ഷീണം, ഉറക്കം ഒക്കെ ഉണ്ടാവും. ഇരുന്ന് പഠിക്കില്ല, പഠിച്ചു എന്നൊക്കെ പറയും. അപ്പൊ ചിലപ്പോൾ വിജയ ശതമാനം കുറയും. അങ്ങനെയൊക്കെ സാധ്യതകളുണ്ട്. പതിനെട്ട് വയസ്സ് എട്ട് മാസം വരെ ഒരു പ്രാവശ്യം മൂകാംബിയെ പോയി തൊഴുന്നൊക്കെ നല്ലതായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തെട്ട് വയസ്സിൻ്റെ ഉള്ളിൽ ഉപരിപഠനം പൂർത്തീകരിച്ച് നല്ല ജോലി നേടാനുള്ള യോഗമുണ്ട്. സ്വന്തം നിലയിൽ ആർജിച്ച പണം കൊണ്ട് തന്നെ ഒരു വീട് വാങ്ങിക്കും.
അതായത് മുപ്പത്തി നാല് മുപ്പത്തിയേഴ് കാലങ്ങളിൽ വീട് വാങ്ങിക്കാനുള്ള യോഗമുണ്ട്. മുപ്പത്തെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിനാല് വയസ്സ് വരെ സൂര്യൻ, അമ്പത്തിനാല് വയസ്സ് വരെ ചന്ദ്രൻ, അറുപത്തൊന്ന് വയസ്സ് വരെ ചൊവ്വ, എഴുപത്തൊമ്പത് വയസ്സ് വരെയുള്ള രാഹുദശയിൽ എഴുപത്താറ് വയസ്സ് വരെയും വസിക്കാൻ യോഗമുള്ള ജാതകം തന്നെ ആണ്. ഇതിൽ ടെക്നിക്കലായിട്ടുള്ള എഡ്യൂക്കേഷനാണ് ഏറ്റവും നല്ലത്. ഇൻഡസ്ട്രിയോ മെക്കാനിക്കലോ ഒക്കെ ഒക്കെ ബന്ധപ്പെട്ടതായിട്ടുള്ള വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് നല്ല ജോലി നേടാനുള്ള യോഗമൊക്കെ ഉണ്ട്. ഇരുപത്തെട്ട് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നാല് നാൽപ്പത്തഞ്ച് എ എം പത്തനംതിട്ട ജില്ലയിൽ ജനിച്ച അരുൺ കാർത്തിക ഗൃഹം നിർമ്മിക്കേണ്ട കാര്യത്തിനെ ചോദിക്കുന്നു. ജീവിതത്തിൽ രക്ഷപ്പെടുമോ എന്നുള്ളതാണ് അരുണിന്റെ ചോദ്യം. കാർത്തിക നക്ഷത്രത്തിൽ പത്തനംതിട്ടയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ ഇരുപത്തെട്ടാം തീയതി നാല് മണി നാൽപ്പത്തഞ്ച് മിനിറ്റിന് എ എം ജനിച്ചു. വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചു. ലഗ്നത്തിൽ വ്യാഴം നിൽക്കുന്നത് ഈശ്വരാധീനത്തിനെയും ഭാഗ്യാധിപതിയായിട്ടുള്ള ചന്ദ്രൻ ഏഴ് നിൽക്കുന്നത് ഭാഗ്യത്തെയും കർമാധിപതിയായിട്ടുള്ള സൂര്യൻ രണ്ടിൽ നിൽക്കുന്നത് ധാരാളം ജോലി ചെയ്യാനുള്ള യോഗത്തെയും സൂചിപ്പിക്കുന്നു. ഇനി എന്തുകൊണ്ടാണ് ഇദ്ദേഹം രക്ഷപ്പെടാത്തത് എന്ന് ചോദിച്ചാൽ, ഒരു വയസ്സ് വരെ സൂര്യൻ, പതിനൊന്ന് വയസ്സ് വരെ ചന്ദ്രൻ, പതിനെട്ട് വയസ്സ് വരെ ചൊവ്വ, മുപ്പത്താറ് വയസ്സ് വരെയുള്ള രാഹുദശാകാലം സ്വല്പം ദുരിതകാലം തന്നെയായിരുന്നു. ഈ മുപ്പത്താറ് വയസ്സ് വരെയുള്ള കുറെ കടങ്ങളൊക്കെ വന്നു ചേർന്നിട്ടുള്ള ഒരു അവസ്ഥയും ഉണ്ടായിരിക്കാം. എന്തായാലും മുപ്പത്താറ് വയസ്സ് വരെ വളരെ ബുദ്ധിമുട്ടുള്ള കാലം തന്നെയായിരുന്നു. അതിൻ്റെ ഒരു ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല. അതായത് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനഞ്ച് പത്തൊമ്പത് കാലങ്ങളിലാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു അവസ്ഥയിൽ നിന്നും അതിജീവിച്ച് അതിജീവനത്തിൻ്റെ പാതയിൽ മുന്നോട്ട് നീങ്ങാൻ സാധിക്കും. ഒറ്റ കാര്യം ചെയ്യേണ്ടു, ഭഗവതി ക്ഷേത്രത്തിൽ, അതായത് യഥാർത്ഥത്തിൽ ഈ മുപ്പത്താറ് വയസ്സ് മുതൽ അമ്പത്തിരണ്ട് വയസ്സ് വരെ വ്യാഴദശയും എഴുപത്തൊന്ന് വയസ്സ് വരെ ശനിദശയും എൺപത്തെട്ട് വയസ്സ് വരെ ബുധനും നല്ലത് തന്നെയാണ്. എന്നിരുന്നാലും എന്താണ് രക്ഷപ്പെടാത്തത് എന്ന ചോദ്യത്തിന് ഭഗവതി ക്ഷേത്രത്തിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും ഭാഗ്യസൂക്തം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തൂ. അതേപോലെ തന്നെ രക്ഷപ്പെടുക എന്നുള്ളത് ജോലി ചെയ്യുക, അതിൽ വരുമാന മാർഗമുണ്ടാവുക. മഹാലക്ഷ്മി മന്ത്രം ധാരാളം ജപിക്കൂ. ശ്വേതപത്മാസനാദേവി സർവാലങ്കാരഭൂഷിത ശ്വേതാംബരധരാ നിത്യ മഹാലക്ഷ്മി പ്രസീത മേ എന്ന മഹാലക്ഷ്മി മന്ത്രം ധാരാളം ജപിക്കൂ. തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഉണ്ടാവും, അതിൽ യാതൊരു സംശയവുമില്ല. ഇന്നത്തെ ഈ ഒരു അവസ്ഥയിൽ നിന്നും മാറി രക്ഷപ്പെടാനുള്ള മാർഗം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി മുതൽ ക്രമാനുഗതമായിട്ടുള്ള പുരോഗതി, ജോലിയിൽ നിലനിൽപ്പ്, സാമ്പത്തികമായിട്ടുള്ള പുരോഗതി. കടങ്ങൾ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ഒക്ടോബറിൻ്റെ ഉള്ളിൽ കടങ്ങളൊക്കെ വീട്ടിയ വീട്ടാനും പിന്നീട് സാമ്പത്തികമായുള്ള വരുമാന മാർഗത്തിനും യോഗമുണ്ട്. തീർച്ചയായിട്ടും രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ഒന്ന് പത്ത് രണ്ടായിരത്തി ഒന്ന് പത്ത് പത്ത് പി എം തൃശ്ശൂർ ജില്ലയിൽ ജനിച്ച അനുശ്രീ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചു. തൊഴിൽ, വിവാഹം എന്നീ വിഷയങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. എടവ ലഗ്നത്തിൽ ജനിച്ചു. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ ഒന്നാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് കന്നി പതിനഞ്ചാം തീയതി. സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം രണ്ടിൽ നിൽക്കുന്നത് ഈശ്വരാധീനത്തിനെയും കർമാധിപതിയും ഭാഗ്യാധിപതിയുമായിട്ടുള്ള ശനി ലഗ്നത്തിൽ നിൽക്കുന്നത് ഭാഗ്യത്തെയും ധാരാളം ജോലി ചെയ്യാനുള്ള യോഗത്തെയും സൂചിപ്പിക്കുന്നു. ജോലി ചെയ്തുകൊണ്ട് വരുമാന മാർഗം ഉണ്ടാകുമെങ്കിലും കേമദ്രുമ യോഗമുള്ളത് കൊണ്ട് സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയ്ക്ക് പണം കടം കൊടുക്കുക, കടം വാങ്ങുക, ജാമ്യം നിൽക്കുക, മധ്യസ്ഥയ്ക്ക് പോവുക, കുറി ചേരുക യാതൊരു കാരണവശാലും അരുതാത്തതാണ്. മഹാലക്ഷ്മി മന്ത്രം ധാരാളം ജപിക്കണം. ശ്വേതപത്മാസനാദേവി സർവാലങ്കാരഭൂഷിത ശ്വേതാംബരധരാ നിത്യ മഹാലക്ഷ്മി പ്രസീതമേ എന്ന മഹാലക്ഷ്മി മന്ത്രം ധാരാളം ജപിച്ചോളൂ. പതിനാറ് വയസ്സ് വരെ ശനിദശയിൽ സ്വല്പം ആരോഗ്യക്കുറവൊക്കെ ഉണ്ടായിരുന്നു. മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ള ബുധദശയിലും ഭക്ഷണം കഴിക്കലൊക്കെ കുറയും, ഉഷ്ണരോഗപീഠകളൊക്കെ ഉണ്ടാവാം. എളുപ്പം ദഹിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളും എരി, പുളി, വറവ് തുടങ്ങിയവയൊക്കെ കുറച്ചുകൊണ്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ജീവിതചര്യയിൽ ഉൾപ്പെടുത്തേണ്ടതായ സാഹചര്യങ്ങൾ അഥവാ പ്രകൃതി ജീ പ്രകൃതി ഭക്ഷണ രീതികളൊക്കെ വേണ്ടിവരും. വിഷ്ണു ഭഗവാന് വഴിപാടിലൊക്കെ നടത്തണം. ബുധനാഴ്ച ഒരിക്കൽ അനുഷ്ഠിക്കണം. ഞായറാഴ്ച ഒരു ധാരയ്ക്കും കദളിപ്പഴ നിവേദ്യത്തിനും കൊടുക്കണം. മുപ്പത്തിമൂന്ന് വയസ്സിൻ്റെ ഉള്ളിൽ ഓരോരോ ഉയർച്ചകളുണ്ടായാൽ ഉപരിപഠനം പൂർത്തീകരിക്കാൻ, നല്ല ജോലി, വിവാഹം, സന്താന സൗഭാഗ്യമൊക്കെ ഉണ്ടായാൽ വിഷ്ണു ഭഗവാന് കടാവിളക്കിനോ ചുറ്റുവിളക്കിനോ കൊടുക്കണം. മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള കേതുദശയിൽ ഭഗവതിയെ ഭജിക്കണം. അറുപത് വയസ്സ് വരെ ശുക്രൻ, അറുപത്താറ് വയസ്സ് വരെ സൂര്യൻ, എഴുപത്തിയാറ് വയസ്സ് വരെ ചന്ദ്രൻ, എൺപത്തിമൂന്ന് വയസ്സ് വരെ ചൊവ്വാദശയും അനുഭവിക്കാൻ യോഗമുണ്ട്. വിവാഹത്തിൻ്റെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മുതൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ വിവാഹം നടക്കും.
ഇതിലെ ചന്ദ്രാലയിൽ സൂര്യൻ നിൽക്കുന്ന ഒരു ദോഷത്തിന് ഒരു ദോഷമുള്ള ജാതകമേ യോജിക്കുകയുള്ളൂ. സുബ്രഹ്മണ്യ സ്വാമിക്കും വിഷ്ണു ഭഗവാനും പരദേവത ഭഗവതിക്കും വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കണം. ഭഗവതിയുടെ വെള്ളിയാഴ്ചകളിൽ സ്വയംവര പുഷ്പാഞ്ജലിക്ക് കൊടുക്കണം. മാസത്തിലൊരു ഉമാമഹേശ്വര പൂജ നടത്തണം, അത് തൊഴണം. തിങ്കളാഴ്ച ഒരിക്കൽ അനുഷ്ഠിക്കണം. ഇതിനെല്ലാം ഉപരിയായിട്ട് guruvayur രുക്മിണി സ്വയംവരം കൃഷ്ണാട്ടംകളി നടത്താമെന്ന് നേർന്നോളൂ. നല്ല ബന്ധം വന്നു ചേരാനും നല്ല നിലയിലുള്ള സന്താന സൗഭാഗ്യത്തിനും ഐശ്വര്യപൂർണമായിട്ടുള്ള ജീവിതം നയിക്കാനും യോഗമുള്ള ജാതകം തന്നെ ആണ്. ഇതിൽ ഒരു ദോഷമുള്ള ജാതകമേ യോജിക്കുള്ളൂ. എന്നാൽ അശ്വതി, ഭരണി, കാർത്തിക, മകയിരം, പൂയം, മകം, പൂരം, ചിത്ര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾ യോജിക്കില്ല. പക്ഷെ നല്ല നിലയിൽ നടക്കാനും ഐശ്വര്യപൂർണമായിട്ടുള്ള ജീവിതം നയിക്കാനും യോഗമുള്ള ജാതകം തന്നെ ആണ്. ഇന്നത്തെ പങ്ക്തിയിൽ പങ്കെടുത്ത എല്ലാവരോടും സന്തോഷവും നമസ്കാരം പറയുന്നു പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ആയുരാരോഗ്യ സന്താന സമ്പൽ സമൃദ്ധികളുണ്ടാകുവാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.